ഇത്തവണത്തെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലെ മുസ്ലിം വോട്ടുകൾ കേരളത്തോട്, പൊതുസമൂഹത്തോട് പറഞ്ഞ ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഒന്ന്, ഞങ്ങൾ അങ്ങ് വെറുതെ കബളിപ്പിക്കാൻ കഴിയുന്ന വെറും വികാരജീവികളല്ല. രണ്ട്, ഞങ്ങളെ ബടക്കാക്കി തനിക്കാക്കാനാകില്ല. മൂന്ന്, ഞങ്ങളുടെ പൗരാവകാശവും പൗരബോധവും ഏതെങ്കിലും മുസ്ലിയാക്കന്മാരാൽ സവിശേഷമായ വ്യത്യസ്തമായ ചിന്തകളിലൂടെ വളച്ചെടുക്കാനോ ഒടിച്ചെടുക്കാനോ സാധിക്കുന്നതല്ല. കൃത്യമായ രാഷ്ട്രീയ ബോധം മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കേരളത്തിലെ നല്ലൊരു ശതമാനം മുസ്ലിങ്ങളും ബഹുസ്വരതയെ ഇഷ്ടപ്പെടുന്നവരും രാഷ്ട്രീയ തീരുമാനങ്ങളിലും അത്തരം കാര്യങ്ങളിലുമൊക്കെ അവരുടെ ചിന്താഗതികൾ സംഘടനകൾക്ക് പുറത്തുമാണ്. കേവലം ആജ്ഞാനുവർത്തികളും പപ്പറ്റുമല്ല ഈ സമൂഹം എന്ന് തെളിയിക്കുന്നതായിരുന്നു ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ്. അതിനെ സംബന്ധിച്ച് വിശദമായി വിശകലനം ചെയ്യുകയും എഴുതുകയും ചെയ്യേണ്ടത് വളരെ ആവശ്യമുള്ള കാര്യമാണ് എന്നതാണൊരു സത്യം. മുസ്ലിം സമൂഹത്തെ വിശേഷിപ്പിക്കുമ്പോൾ അങ്ങ് കൊടിയ വർഗീയതയും ഭയങ്കരമായ വികാരവും ജാതി മാത്രം നോക്കി വോട്ട് ചെയ്യുന്നവരുമൊക്കെയാണെന്നാണ് പൊതുവിൽ ഇങ്ങനെ പറഞ്ഞു പരത്താറുള്ളത്. ആ പറഞ്ഞു പരത്തൽ ഈ പരത്തുന്ന ആളുകളുടെ മനസ്സിൻ്റെ ഭാവനകളോ ചില ചിന്തകളോ ചേർത്ത് വെച്ചതാണ് എന്നതാണ് സത്യം. കാരണം ചരിത്രമോ സാഹചര്യങ്ങളോ മുൻകാല അനുഭവങ്ങളോ ഒന്നും അതിനെ സാധൂകരിക്കുന്നതേയില്ല എന്നത് ഒരു പച്ചയായ സത്യമാണ്. അവരവർക്ക് അവരവരുടെ രാഷ്ട്രീയ നിലപാടുകളുണ്ട്. ആ രാഷ്ട്രീയ നിലപാടിൽ ഏതറ്റം വരെയും പോയി എന്തും പറയാനും ചെയ്യാനും അവർക്ക് യാതൊരു മടിയുമില്ലാത്തവരാണ് എന്നതാണൊരു സത്യം. ഒരു ഉദാഹരണം പറയാം. ഇപ്പോഴത്തെ ഇന്നത്തെ കേരളത്തിൽ പോലും ജോസ് കെ മാണി എന്ന് പറയുന്ന പാലായിൽ നിന്ന് പരാജയപ്പെടുന്ന ജോസ് കെ മാണിക്ക് മലപ്പുറത്തിൻ്റെ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്ന, ജാതിയോടല്ല മതത്തോടല്ല, രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്ന സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ മലപ്പുറത്തുനിന്ന് വൻ ഭൂരിപക്ഷത്തിൽ നിയമസഭയിലേക്ക് ജോസ് കെ മാണിക്ക് ജയിച്ചു വരാം. നിങ്ങളത് വെറുതെ പറയുന്നതാണ് എന്ന് ആർക്കെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ AK ആൻ്റണിയോട് ചോദിച്ചാൽ മതി. അങ്ങനെ ജയിച്ചു വരാം. എന്നാൽ കേരളം പൊതുവിൽ മതേതരവാദി എന്ന് എല്ലാ അർത്ഥത്തിലും സർട്ടിഫൈ ചെയ്യുന്ന PK Kunhalikutty സാറിന് പാലയുടെ രാഷ്ട്രീയ ഭൂപടത്തിനോട് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയത്തിൽ തന്നെ മത്സരിച്ചാലും പാലായിൽ പരാജയപ്പെടും. തർക്കമൊന്നുമില്ല. എന്താ കാര്യം? അതിൻ്റെ കാര്യം ആ വിജയപരാജയങ്ങളിലുണ്ട്. പക്ഷേ പലപ്പോഴും പറയുന്നത് മുസ്ലിം വിഭാഗത്തിൽ വരുന്നവരെല്ലാം വർഗീയവാദികളാണ് എന്ന തരത്തിലാണ്. നോക്കൂ, ഈ മുസ്ലിം വിഭാഗത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഒരു അവസ്ഥ എന്തെന്നറിയോ? അവർക്ക് ഈ രാജ്യത്ത് അരക്ഷിതാവസ്ഥ ബോധമുണ്ട്, അരക്ഷിതാവസ്ഥയുണ്ട്. അവർക്കൊരു ചിന്തയുണ്ട്, തങ്ങൾ കബളിപ്പിക്കപ്പെട്ടു, ചതിക്കപ്പെട്ടു എന്ന് പറയുന്നൊരു ചിന്തയുണ്ട്. കാരണം ഏതാണ്ട് 1400 വർഷങ്ങളുടെ അപ്പുറമുള്ള പോരാട്ടം കൊണ്ട് മെനഞ്ഞെടുത്ത ജീവിത സാഹചര്യങ്ങളുടെ യാത്രകളുടെ ഒക്കെ കൂടാതെ ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും പോരാട്ട ഭൂമികയിൽ ജീവനും വിദ്യാഭ്യാസവും സമ്പത്തും ഒക്കെ ത്യജിച്ച ഒരുപാട് മനുഷ്യരുടെ ജീവിതങ്ങൾ ചേർത്ത് വെച്ച് ഈ മഹാത്മാഗാന്ധിയുടെ, ജവഹർലാൽ നെഹ്റുവിൻ്റെ, സർദാർ പട്ടേലിൻ്റെ, അംബേദ്കറിൻ്റെ ഇന്ത്യയിൽ തുടരാൻ തീരുമാനിച്ച ഒരു സമൂഹത്തിൻ്റെ പിൻതലമുറക്കാർ ഇന്ന് ദേശസ്നേഹം തെളിയിക്കേണ്ടി വരുന്നു എന്ന് പറയുന്ന സാഹചര്യത്തിൽ അവർക്ക് വേദനയും ദുഃഖമൊക്കെയുണ്ട്, അതിൻ്റെ അരക്ഷിതാവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി വർത്താനം പറയുന്നവരെ, അവരുടെ അന്തസ്സ് സംരക്ഷിക്കുന്നത് പോലെ ഇടപെടുന്നവരെ അവരെ അഗാധമായിട്ടാണ് ചേർത്ത് പിടിക്കുന്നത്. അവർ വളരെ ഇഷ്ടത്തോടെയാണ് അവരെ സ്നേഹിക്കുന്നത്. പക്ഷേ അവർക്ക് ഭയമുണ്ടെന്ന് വിചാരിക്കുന്നെങ്കിൽ നിങ്ങൾ തെറ്റി. അങ്ങനെ ഭയമില്ല അവർക്ക്. അവർ നിർഭയരാണ്. അവരെ എന്തെങ്കിലും ചെയ്തു കളയും എന്ന് പറയുന്ന ഭീതിയൊന്നുമില്ല, അത് വിചാരിക്കേ വേണ്ട. പക്ഷേ അവരെ ഈ അരക്ഷിതാവസ്ഥയിൽ തങ്ങളാണ് രക്ഷകർ എന്ന് വരുത്തി തീർത്ത് പലപ്പോഴും അവരെ ഇങ്ങനെ വിലയ്ക്ക് വാങ്ങിയും അത് പറഞ്ഞും ഇത് പറഞ്ഞുമൊക്കെ നേടുന്ന ഒരു സംഗതിയുണ്ടല്ലോ, അതിൻ്റെ കാലം കഴിഞ്ഞു. അവർക്ക് ബോധ്യങ്ങളായി തുടങ്ങി. അക്ഷരാഭ്യാസമില്ലാത്ത മാതാപിതാക്കളിൽ നിന്ന് വളർന്നു വന്ന മക്കൾ ഇന്ന് പുതിയ തലമുറയിൽ മികച്ച ട്രാക്ക് റെക്കോർഡോടെ വിജയിക്കുകയും വായിക്കുകയും പഠിക്കുകയും ചെയ്തതോടുകൂടി അത്തരം കുടുംബങ്ങളെ ഒന്നും അങ്ങനെ നമുക്ക് കബളിപ്പിക്കാനേ സാധ്യമല്ല. പിന്നെ മൂന്നാമത്തെ കാര്യം, കേരളത്തിലെ ഏതാണ്ട് മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായത്തിലെ അംഗങ്ങളും രാഷ്ട്രീയമായിട്ടാണ് ഞാൻ പറയുന്നത്, രാഷ്ട്രീയമായി അവർ മതസംഘടനകൾക്ക് പുറത്താണ്. അവരുടെ രാഷ്ട്രീയത്തെ ഒന്നും മതസംഘടനകൾക്ക് തൊടാൻ കഴിയില്ല. മഹാഭൂരിപക്ഷം പേരും ഈ പറയുന്ന മതസംഘടനകൾക്ക് പുറത്താണ് അവരുടെ രാഷ്ട്രീയ വീക്ഷണം. കേരളത്തിലെ പള്ളികളുണ്ടല്ലോ, ഈ ഇലക്ഷനുമൊക്കെയായി ബന്ധപ്പെട്ട് ജുമാ നടന്നല്ലോ എല്ലായിടവും. ഏതെങ്കിലും ഒരു ജുമയുടെ മിമ്പറിൽ നിന്നൊരു ഉസ്താദ് ഇന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് ചെയ്യണം എന്ന് പ്രസംഗിക്കാൻ പറ്റൂല. കാരണം എന്താ? അവിടെ വ്യത്യസ്ത രാഷ്ട്രീയ ബോധമുള്ള ആളുകൾ ആ സദസ്സിലുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കരാറെടുത്ത് നമ്മളിലെ സാധാരണ എന്താ നാടോടിക്കാറ്റിനകത്തും മറ്റോ നമ്മുടെ മാമൂക്കോയ പറയുന്നത് പോലെ എന്തോ ചോദിച്ചാലും ഗഫൂർ കാ ദോസ്ത് ഗഫൂർ കാ ദോസ്ത് എന്ന് പറയണം എന്ന് പറഞ്ഞതുപോലെ എന്ത് പറഞ്ഞാലും ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദി, ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദി, ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദി എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞാൽ അവരല്ലാത്ത മുസ്ലിങ്ങളെല്ലാവരും നമ്മളെ വാരിപ്പുണരും എന്നും മുസ്ലിങ്ങളല്ലാത്തവർ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നതിലൂടെ മുസ്ലിങ്ങൾ തീവ്രവാദിയാണെന്ന് വിചാരിച്ചുള്ളൂ, അതുകൊണ്ട് അവർ ഞങ്ങളുടെ കൂടെ വരുമെന്നുമൊക്കെയുള്ള രാഷ്ട്രീയ ബോധത്തിൻ്റെ കാലം കഴിഞ്ഞു. അങ്ങനെയൊന്നും നിൽക്കില്ല. ഇന്ന് നജീബ് മൗലവി എന്ന് പറയുന്നൊരു മൗലവി പറഞ്ഞ ഒരു പ്രസംഗം എനിക്കിഷ്ടപ്പെട്ടു. വെൽഫെയർ പാർട്ടി ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അവർക്ക് അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താനുള്ള അവകാശമുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞതുപോലെ ജമാഅത്ത് ഇസ്ലാമിയൊക്കെ ഈ മുസ്ലിം സമൂഹമെന്ന് പറയുന്ന ഒരു മഹാസാഗരത്തിലെ ഒരു ചെറിയ കപ്പിനകത്ത് കോരാവുന്ന അത്രയും വെള്ളമേ ഉള്ളൂ.
പക്ഷേ എന്ന് വിചാരിച്ച് അവർ പറയുന്ന രാഷ്ട്രീയ അഭിപ്രായങ്ങളോട് ചിലപ്പോൾ യോജിപ്പുള്ളവർ ഒത്തിരി പേരുണ്ടാവും, വിയോജിക്കുന്നവർ ഒത്തിരി പേരുണ്ടാവും. മതസംഘടനകളുടെ വേലിക്കെട്ടുകളിൽ അവർ ചിലപ്പോൾ സുന്നിയായിരിക്കും, മുജാഹിദായിരിക്കും, തബ്ലീഗായിരിക്കും, ജമാഅത്ത് ഇസ്ലാമി ആയിരിക്കും, ഇതെല്ലാം ആയിരിക്കും. പക്ഷേ അവരുടെ രാഷ്ട്രീയ ബോധം അതിനപ്പുറത്തുള്ളതാണ്. അതുകൊണ്ട് കേവലം വികാരാവശ്യത്തോടെ ചില സംഗതികളൊക്കെ വിളമ്പി വെച്ച് വിളക്ക് കത്തിച്ചു വെക്കുമ്പോൾ വന്ന് ചിറക് കരിഞ്ഞ് വീഴുന്ന ഈയാമ്പാറ്റകളെപ്പോലെ ഈ സമൂഹം അങ്ങനെ കരിഞ്ഞു വീഴില്ല എന്ന് തെളിയിച്ച ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. നോക്കൂ, ഈ രാഷ്ട്രീയ ചർച്ചകളൊക്കെ ഉണ്ടായപ്പോൾ ഏറ്റവും തീവ്രമായ ഭാഷയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറയാൻ, പോസ്റ്റിടാൻ അതേ സമൂഹത്തിലെയും സമുദായത്തിലെയും തന്നെ ആളുകളാണ് രംഗത്ത് വന്നത്. ബഹാവുദ്ദീൻ നദ്വിയുടെ ദാറുൽ ഹുദയുടെ മുന്നിൽ പോയി നിന്ന് ഒട്ടും യോജിക്കാത്തതാണെങ്കിൽ പോലും പ്രസംഗിക്കാൻ പോയത് നാസർ കോളായിയാണ്. അദ്ദേഹം പരാജയപ്പെട്ടു, അത് വേറൊരു കാര്യം. പക്ഷേ നാസർ കോളായി ഒരിക്കലും വിചാരിച്ചില്ല എൻ്റെ സമുദായത്തിൽപ്പെട്ട ആളാണ് അതിനകത്തിരിക്കുന്നതെന്ന്. അതുപോലെ തന്നെ ഏറ്റവും മോശമായ ഭാഷയിൽ പല പോസ്റ്റുകൾ വിടുന്ന KT Jaleel, പുള്ളി മുസ്ലിമാണ്, എതിർവശത്ത് ആക്രമിക്കുന്നത് പുള്ളി മുസ്ലിം ലീഗിനെയാണ്. ഞാൻ ഇവരെ ഒന്നും പോസ്റ്റുകൾ അനുകൂലിക്കുന്നെന്നല്ല ഞാൻ പറഞ്ഞത്. എന്നാൽ മറിച്ച് മറ്റ് ചില സമുദായത്തിലെ ആളുകളോട് ആ സമുദായ നേതാക്കളെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് ചോദിച്ചാൽ അവർ ദബ്ബബ്ബബ്ബന്നേ പറയാനൊക്കുള്ളൂ. ഇപ്പോൾ NSSലെ പണിക്കർ സാറിൻ്റെ അഭിപ്രായത്തെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചാൽ ഏത് പാർട്ടിയിലെ ആ വിഭാഗത്തിൽപ്പെടുന്ന എത്ര ആളുകൾ പരസ്യമായി അദ്ദേഹത്തെ തള്ളിപ്പറയാൻ തയ്യാറാവും, വിമർശിക്കാൻ തയ്യാറാവും? വെള്ളാപ്പള്ളി നടേശൻ കോൺഗ്രസിന് മേൽ എല്ലാ ആക്ഷേപവർഷവും മലപ്പുറത്തിന് മേൽ UDFന് മേൽ എല്ലാ ആക്ഷേപവും പറയുമ്പോഴും എന്തേ ആരും ഒരാൾ അദ്ദേഹത്തിൻ്റെ സമുദായത്തിൽപ്പെട്ടവർ പോലും മറുപടി പറയാത്തത്? പുളിക്കും. പക്ഷേ മുസ്ലിം സമുദായം അങ്ങനെയല്ല. അവിടെയും അവർക്ക് തികഞ്ഞ രാഷ്ട്രീയ നിലപാടുണ്ട്. മപ്ലാവെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കളിയാക്കുമെങ്കിലും മഹബൂബിന് ലീഗിനെ വിമർശിക്കുന്നതിന് ഒരു വിരോധവും ഇല്ല, മുസാഫറിന് ലീഗിനെ പറയുന്നതിൽ ഒരു വിരോധവും ഇല്ല, അവർക്കൊരു വിഷമവും ഇല്ല. അതുകൊണ്ട് മുസ്ലിം രാഷ്ട്രീയത്തെ കേവലമായ വർഗീയ രാഷ്ട്രീയമായും വികാര രാഷ്ട്രീയമായും ദയവായി ഇനി കാണരുത്. അങ്ങനെ ചിന്തയുള്ളവർ കുറച്ചുകൂടി ആഴത്തിൽ ആ സബ്ജക്റ്റ് പഠിക്കേണ്ടതുണ്ട്. അതാണ് സത്യം.